It's me Kavya, welcome to my Renu Sudhi. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ട്രോളിക്കൊണ്ടിരിക്കുന്നതും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇങ്ങനെ പല വിധത്തിലുള്ള ആരോപണങ്ങളും കളിയാക്കലുകളും എല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ഇത്, അല്ലേ? ഞാനും ഇവരുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാം കാണാറുണ്ട്, കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാവരും എടുത്തു പറയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ഇത്തരത്തിൽ റീൽസ് ചെയ്ത് അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് നടത്തുന്നു, ഇതൊക്കെ ശരിയല്ല, ഇവരോടുള്ള ബഹുമാനം പോയി, ഇവർ ചെയ്യുന്നത് തെറ്റാണ്, ഇവരങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ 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 അങ്ങനെ. പക്ഷെ ഒരു സൈഡിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെരുമഴ തന്നെയുണ്ട്. അതേപോലെ തന്നെ ഹേറ്റേഴ്സും ഉണ്ട്, അതേപോലെ തന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. എങ്കിലും എനിക്ക് മുൻപ് ഈ രേണു സുധിയെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഇങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കവരെ ഇഷ്ടമല്ല. അവർ ഈ സുധി എന്ന് പറയുന്ന ചേട്ടൻ മരിച്ച അതിൻ്റെ സെൻറ്റിമെൻറ്റ്സ് യൂസ് ചെയ്ത് ആളുകളിപ്പോൾ ഫോളോവേഴ്സ് ഉണ്ടാക്കുക, വ്യൂസ് കൂട്ടുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അവർ ഈ കാണിക്കുന്നതെല്ലാം അഭിനയമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നവരാണ് കൂടുതലും. ശരിക്കും നമ്മൾ ഈ പറയുന്ന ഇവരെക്കുറിച്ച് പറയുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ, ഇവരുടെ മനസ്സിലുള്ളത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഒരു വിഭാഗം പറയും പോലെ മേ ബി ഇതവരുടെ അഭിനയമായിരിക്കാം, ഇതവർ മറ്റുള്ളവരിൽ നിന്ന് സഹതാപം പിടിച്ചു പറ്റി ലൈക്ക് ഷെയർ, ഇതൊക്കെ തന്നെയാണല്ലോ ഇപ്പോഴത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. ഈ രേണുസുധി എന്ന കഥാപാത്രത്തെ മാറ്റി നിർത്തി നമ്മൾ നോക്കുവാണെ തന്നെ ഇൻസ്റ്റ തന്നെ ഒന്ന് ഓപ്പണാക്കി നോക്കിയാൽ ഭർത്താവ് മരിച്ചിട്ടുള്ള സ്ത്രീകളുണ്ട്, ഭാര്യ മരിച്ചിട്ടുള്ള ഭർത്താക്കന്മാരുണ്ട്. ഇവർ തന്നെ നമ്മുടെ മരിച്ചുപോയ പാർട്ട്നേഴ്സിൻ്റെ ഫോട്ടോസ് വെച്ച് വീഡിയോ എടുത്ത് അതിൽ നിന്നും സഹതാപം സൃഷ്ടിക്കാൻ നോക്കാറില്ലേ? എനിക്ക് തോന്നിയിട്ടുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് നിസ്സാര ദിവസത്തിൽ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു റീലാണ്, അച്ഛൻ മരിച്ച് അച്ഛൻ്റെ ചിതയുടെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് റീൽസ് എടുത്തേക്കുന്നു, അച്ഛനെക്കുറിച്ചുള്ള പാട്ട് വെച്ചിട്ട് റീൽസ് എടുത്തേക്കുന്നു. ഇതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഈ രേണു എന്ന് പറയുന്ന ലേഡി എന്തായാലും അത്രയും ചെയ്തിട്ടില്ല. പിന്നെ അവർ തന്നെ പറയുന്നുണ്ട് അവർക്ക് 2 മക്കളുണ്ട്, എനിക്ക് തുടർന്ന് സർവൈവ് ചെയ്യണം, അവർക്ക് ജീവിക്കണം, അവർക്ക് ജീവിക്കാൻ വേണ്ടി വരുമാനം വേണമെന്ന്. പിന്നെ അവർ ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഭർത്താവ് മരിച്ച ശേഷമാണ് റീൽസിലെല്ലാം കൂടുതൽ ഇൻവോൾവ് ആവാനും ഇതെല്ലാം ചെയ്യാൻ തുടങ്ങിയത്. അത് ശരിയാണ്. പക്ഷെ അവരൊരു നാടക നടിയായിരുന്നു, അവരത് തുടർന്ന് പോകുന്ന ഒരാളാണ്.
പിന്നെ ഈ റീൽസ് എന്ന് പറയുന്നത് ചിലരതൊരു വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, ചിലർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെയ്യുന്നവർ. ഇവർ വരുമാനത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് ഇവർ ഓപ്പണായി പറയുന്നുണ്ട്. പക്ഷെ അതിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാനും ഒന്ന് ഞെട്ടിപ്പോയി. വിവാഹിതരായി എന്ന് പറഞ്ഞിട്ട് മനു രേണു സുധി ഇനി രേണു മനു എന്ന് പറഞ്ഞിട്ട് കണ്ടായിരുന്നു. അതൊന്ന് ഞെട്ടിച്ചായിരുന്നു. പക്ഷേ അതിലെനിക്ക് തോന്നിയ ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ആളുകളെ വേഗം ആകർഷിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ളൊരു ക്യാപ്ഷൻ, അത്തരത്തിലുള്ളൊരു ഇത് ഇടണ്ടായിരുന്നു എന്ന് മാത്രം തോന്നി. പിന്നെ നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ അവകാശമാണ്. പിന്നെ ഒരു സമൂഹത്തിൽ ഭർത്താവില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എന്തായാലും നേരിടേണ്ടി വരും. ഇതിപ്പോൾ ഇവർ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടുന്നതുകൊണ്ട് മാത്രം ഇൻസ്റ്റയിൽ കമൻസായി വരുന്നു. ഓരോ നാട്ടിൻപുറങ്ങളിലും ഭർത്താവില്ലാതെ മക്കളുമൊത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അവരുടെയൊക്കെ അവസ്ഥയും ഏകദേശം ഇതൊക്കെ തന്നെയാണ്. ഇത് ഇൻസ്റ്റയിലും ഇതിലൊന്നും കമൻസായിട്ടല്ല എന്ന് മാത്രം. അതല്ലാതെ നടന്നു പോകുന്ന വഴിയിലും അവർ പോകുന്ന എന്തെങ്കിലും ഫങ്ഷൻ കാര്യങ്ങൾ അങ്ങനെയുള്ള ഇടങ്ങളിലാണ് ഇതെല്ലാം ചർച്ചാ വിഷയമാവുന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കാലം പുരോഗമിച്ചപ്പോൾ വീട്ടിലും നാട്ടിലും ഉണ്ടായിരുന്ന സംസാരങ്ങളും ചർച്ചകളും നേരെ ഫോണിലേക്ക് വന്നു. ഈ കാലം മാത്രമേ പുരോഗമിച്ചിട്ടുള്ളൂ, പുതിയ കണ്ടുപിടുത്തങ്ങളും വന്നു എന്നുള്ളൂ. പക്ഷെ മനുഷ്യരിൽ, മലയാളികളിൽ